ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
ടാറിംഗ് പൂർത്തിയായ റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകിയ ട്രാഫിക് എസ്ഐയെ സസ്പെൻഡ് ചെയ്തതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മാത്യു കുഴൽനാടൻ എംഎൽഎ രംഗത്ത്. അനാവശ്യമായ വിവാദം സൃഷ്ടിച്ച് മൂവാറ്റുപുഴക്കാരുടെ ചിരകാല സ്വപ്നമായിരുന്ന നഗര റോഡ് വികസനത്തിന്റെ മഹത്വം കളയാനാണ് സിപിഐഎം ശ്രമിക്കുന്നതെന്നും എംഎൽഎ.
muvattupuzha നഗരത്തിലെ നാലുവരി പാതയുടെ ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായതിനെ തുടർന്ന് ഗതാഗതത്തിന് വഴി തുറന്ന നടപടി കാരണം ട്രാഫിക് എസ്ഐയെ സസ്പെൻഡ് ചെയ്തതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മാത്യു കുഴൽനാടൻ എംഎൽഎ രംഗത്ത്. വിഷയത്തെ നിയമസഭയിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വാഭാവികമായും രണ്ട് വരിയിലൂടെയും ഗതാഗതം അനുവദിക്കാൻ തീരുമാനിച്ച പശ്ചാത്തലത്തിൽ അത് ചെയ്യാൻ ഉത്തരവാദിത്വവും നിയമപരമായ അവകാശവുമുള്ള നഗരത്തിലെ ട്രാഫിക് എസ്ഐ ആ നടപടി ചെയ്തപ്പോൾ എംഎൽഎ എന്ന നിലയിൽ എന്റെയും നഗരസഭാ ചെയർമാന്റെയും സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു ഉദ്ഘാടനമോ അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള ഒരു പ്രവൃത്തിയോ ഉണ്ടായിട്ടില്ല. എന്നിരുന്നിട്ടും അനാവശ്യമായ വിവാദം സൃഷ്ടിച്ച് muvattupuzhaയുടെ ചിരകാല സ്വപ്നമായിരുന്ന നഗര റോഡ് വികസനത്തിന്റെ മഹത്വം കളയുകയാണ് സിപിഎം ശ്രമിക്കുന്നതെന്നും എംഎൽഎ വ്യക്തമാക്കി.
muvattupuzhaയിൽ നഗര റോഡ് വികസനവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു വരിയിലൂടെ മാത്രം അനുവദിച്ചിരുന്ന ഗതാഗതം രണ്ടാമത്തെ വരിയിലും ടാറിംഗ് പൂർത്തിയായപ്പോൾ അതിലൂടെ ഗതാഗതം അനുവദിക്കുക എന്നുള്ള പ്രക്രിയ മാത്രമാണ് നിലവിൽ നടന്നിട്ടുള്ളത്. ആ സമയത്ത് എംഎൽഎ എന്ന നിലയിൽ ഞാനും നഗരസഭാ ചെയർമാനും മറ്റുള്ളവരും ഉണ്ടായിരുന്നു. ഏറെ നാളായി ഗതാഗതക്കുരുക്കിൽ ശ്വാസം മുട്ടിയിരുന്ന നഗരത്തിന് ഒരാശ്വാസം പകരുന്നതായിരുന്നു രണ്ട് വരിയിലും ഗതാഗതം അനുവദിക്കുക എന്നുള്ളത്. ആ ഘട്ടത്തിൽ അത് നിർവഹിക്കേണ്ട ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ട്രാഫിക്കിൻ്റെ ചുമതലയുള്ള എസ്ഐ അതിലൂടെ വാഹന ഗതാഗതം അനുവദിച്ചു എന്നത് നഗര റോഡിൻ്റെ ഉദ്ഘാടനം നടത്തിയതാണ് എന്ന നിലയിൽ പ്രചരിപ്പിച്ച് സിപിഎം പരാതി അയച്ച് ഇന്നൊരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ട്രാഫിക് എസ്ഐ. അങ്ങേയറ്റം പ്രതിഷേധകരമായ, അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ, അങ്ങേയറ്റം നിയമവിരുദ്ധമായ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. muvattupuzha നഗരത്തിലെ കഴിഞ്ഞ 10-20 വർഷക്കാലമായി ആഗ്രഹിച്ചിരിക്കുന്ന, പരിശ്രമിച്ചു വരുന്ന ഒരു വികസന പ്രവർത്തനം പൂർത്തിയായ അതിൻ്റെ ക്രെഡിറ്റ് എംഎൽഎക്ക് കിട്ടുമോ എന്നതുകൊണ്ട് ആ പ്രവൃത്തിയുടെ മഹത്വം കളയുന്നതിന് മാത്രം ലക്ഷ്യമിട്ട് വളരെ സമർപ്പണബോധത്തോടു കൂടി പ്രവർത്തിച്ചിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ അകാരണമായി സസ്പെൻഡ് ചെയ്തത് സിപിഎമ്മിൻ്റെ രാഷ്ട്രീയ പാപ്പരത്തമാണ്.
നഗരവികസനം മുടക്കുന്നതിനായി പല വഴികൾ ശ്രമിച്ചിട്ടും അത് നടക്കാതെ വന്ന ഇപ്പോൾ റോഡിന്റെ ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായപ്പോൾ സിപിഎമ്മിനുണ്ടായ ജാള്യത മറയ്ക്കാനായി പാവപ്പെട്ട ഉദ്യോഗസ്ഥനെ കുരുതി കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നതെന്നും എംഎൽഎ ആരോപിച്ചു.
ഈ നിയമവിരുദ്ധമായ നടപടിയെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. തീർച്ചയായിട്ടും ഒരു ഉദ്യോഗസ്ഥൻ്റെ മനോവീര്യം കെടുത്തുന്നത് മാത്രമല്ല പ്രശ്നം. അധികാരത്തിലിരിക്കുന്നതുകൊണ്ട് എന്തുമാകാം എന്ന നിലയിലുള്ള CPM-ൻ്റെ ധാർഷ്ട്യവും ധിക്കാരവും ഈ സർക്കാരിൻ്റെ തെറ്റായ നടപടികൾ നിയമസഭയിലടക്കം ഞങ്ങൾ ചോദ്യം ചെയ്യും. ഒരു കാരണവശാലും ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ല. ഈ നടപടിയെ ശക്തമായി MLA എന്ന നിലയിൽ ഞാൻ അപലപിക്കുകയാണ്. ഇനി നിങ്ങൾ എന്തൊക്കെ കാണിച്ചാലും എന്തൊക്കെ ചെയ്താലും നഗര റോഡിൻ്റെ വികസനം ഏറ്റവും ഭംഗിയായ നിലയിൽ പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കും.
ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് സസ്പെൻഷന് പിന്നിലെ കാരണം വ്യക്തമാക്കേണ്ടത്. മറുപടി പറയാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് മറുപടി പറയിപ്പിക്കുമെന്നും മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു. News desk, Muvattupuzha news.